കവിത കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തടതാങ്ങിയാകൂൻ കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തടതാങ്ങിയാകൂൻ കൂട്ടുകാരൻ. ആറൊഴുക്കിൻ കയത്തിൽ പെടുന്നേരം കരയെത്തിച്ചിടുവോൻ കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തട താങ്ങിയാകൂൻ കൂട്ടുകാരൻ. ആറൊഴുക്കിൻ കയത്തിൽ പെടുന്നേരം കരയെത്തിച്ചിടുവോൻ കൂട്ടുകാരൻ. ഇടനെഞ്ചിൻ താളം പിഴയ്ക്കുന്ന നേരത്തു സ്വരമധുരമാകുവോൻ കൂട്ടുകാരൻ. ഇടനെഞ്ചിൻ താളം പിഴയ്ക്കുന്ന നേരത്തു സ്വരമധുരമാകുവോൻ കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തടതാങ്ങിയാകുവോൻ കൂട്ടുകാരൻ. ഈടില്ലാതീണം പകരുന്ന സ്നേഹം തരുന്നവൻ കൂട്ടുകാരൻ. ഈടൊന്നുമില്ലാതെ കൂടെ ചേർന്നു നിൽക്കും സ്വാർത്ഥതയില്ലാത്തോൻ കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തടതാങ്ങിയാകൂൻ കൂട്ടുകാരൻ. ഉച്ചിയിൽ ഉത്തമ ബന്ധം കാത്തിടുന്ന കർമ്മപാത തീർത്തിടുവോൻ കൂട്ടുകാരൻ. ഉച്ചിയിൽ ഉത്തമ ബന്ധം കാത്തിടുന്ന പാത തീർത്തിടുവോൻ കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തട താങ്ങിയാകുവോൻ കൂട്ടുകാരൻ. ആറൊഴുക്കിൻ കയത്തിൽ പെടുന്നേരം കരയെത്തിച്ചിടുവോൻ കൂട്ടുകാരൻ. ഇടനെഞ്ചിൻ താളം പിഴയ്ക്കുന്ന നേരത്ത് സ്വരമധുരമാകുവോൻ കൂട്ടുകാരൻ. ഊരിൽ ഒരു വട്ടമെങ്കിലും ഓർത്തിരിക്കാൻ ഔദാര്യമല്ലാതെ എന്തിനുമേതിനും ഐശ്വര്യ അംബുജദളചാതുരിയിൽ അതുല്യ വർണ്ണ വിസ്മയം തീർക്കുവോൻ കൂട്ടുകാരൻ. ഊരിൽ ഒരു വട്ടമെങ്കിലും ഓർത്തിരിക്കാൻ ഔദാര്യമല്ലാതെ എന്തിനുമേതിനും ഐശ്വര്യ അംബുജദളചാതുരിയിൽ അതുല്യ വർണ്ണ വിസ്മയം തീർക്കുവോൻ കൂട്ടുകാരൻ.
ഇങ്ങനെയൊക്കെയെങ്കിലും കോട്ടം പറ്റിയിടുമ്പോൾ കൂട്ടം തെറ്റിച്ച് പാട്ടിനു പോകുന്ന ചില കൂട്ടുകാരുമുണ്ടു കേട്ടോ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തടതാങ്ങിയാകുവോൻ കൂട്ടുകാരൻ. ആറൊഴുക്കിൻ കയത്തിൽ പെടുന്നേരം കരയെത്തിച്ചിടുവോൻ കൂട്ടുകാരൻ. ഇടനെഞ്ചിൻ താളം പിഴയ്ക്കുന്ന നേരത്തു സ്വരമധുരമാകുവോൻ കൂട്ടുകാരൻ. അടിതെറ്റി വീഴുന്ന നേരത്തു നേരിന്റെ തടതാങ്ങിയാകുവോൻ കൂട്ടുകാരൻ.